Guys, welcome to our family. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ഉണ്ടാ. അപ്പൊ വേറെ ഒന്നുമല്ല, ദേ ജസ്റ്റ് ഒരു പുള്ളിയൊരു ഫേവറേറ്റ് ചായ ഉണ്ടാക്കാൻ വേണം. ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ചായയാണ്. ദേ അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കണത് കണ്ട, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ നിങ്ങക്ക്.
കുണ്ട കുണ്ട ആരോ
എന്നാ എന്നാ ഏ കുഞ്ഞനാ ബൂസ്റ്റും കൊണ്ട് പോയി ചെറിയ പാക്കറ്റ്.
നോക്കൂ നോക്കൂ,
ഗായ്സ്, ഞാനിപ്പോ ദേ കാണിച്ചു തരാവേ. ഗായ്സ് കാണിക്കാം.
എന്താ നമ്മള് പല്ല്
അപ്പൊ പാല് വെച്ചേക്കാണ്. അപ്പൊ അതിലോട്ട് എന്താ ഇടാൻ പോണത്?
ഇതിലൂടെ പൂച്ച പോയതുണ്ടോ? ഇപ്പൊ തിളക്കണേന് മുന്നേ നമ്മള് ചെറിയ ഇഞ്ചിട്ട് കൊടുക്കും.
ഇഞ്ചി അരിഞ്ഞിട്ട് ജസ്റ്റ് അതിന്റെ തൊലിയെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. സംഭവം നൈസാണെന്ന് ഞാൻ ഞാൻ ഒരു പ്രാവശ്യം ഇയാളാ കടയിൽ വർക്ക് ചെയ്തപ്പോ, ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ല, കടയിൽ വർക്ക് ചെയ്തപ്പോ ആ ചായയുടെ ഞാൻ ഇടാൻ വിട്ടുപോയി. സംഭവം സൂപ്പർ ചായ ആയിരുന്നു കേട്ടോ. പാൽ ചായയില് ബൂസ്റ്റും ചായപ്പൊടിയൊക്കെ ഇട്ടുള്ള ചായയാണ്.
ഒരു ബൂസ്റ്റിനെ അവിടെ കൊണ്ടിട്ട് കുഞ്ഞാപ്പി
ആ അപ്പൊ അതെ തിളച്ച് വന്നു കഴിയുമ്പോ അതെ അതിന്റെ ഒപ്പം തന്നെ ഇടാൻ വേണ്ടി എടുത്ത സാധനങ്ങളാണ് ഗായ്സ്. ഏലക്കായ, ഏലക്കായ ഇഞ്ചി കൂട്ടുള്ള ചായ എന്ത് ടേസ്റ്റാണെന്നറിയാം സംഭവം. പൊട്ടിച്ചേരാ അവരോട് നോക്കും.
കൊറേ ഞാൻ പൊട്ടിച്ച് വെച്ചാണ്, അതെവിടെ കൊണ്ടിട്ട്
ഒരു ഹോർലിക്സ് പൊട്ടിച്ച് പുള്ളിയുടെ കയ്യിൽ പുള്ളിക്ക് കഴിക്കാൻ വേണ്ടി, ബൂസ്റ്റ് കഴിക്കാൻ വേണ്ടി പുള്ളിക്ക് കൊടുത്ത്
ഹോർലിക്സ് ദേ നോക്ക്, ചൂടായി വന്നു.
അയ്യോ
അപ്പൊ നമ്മള്
ചൂടായി വരുമ്പോ ഏലക്കായ ഇത്തിരിട്ട് കൊടുക്കും. പൊട്ടിച്ചേരാ, പല്ല് വെച്ചിട്ട് പല്ല് ചേർത്തേ. ഞാൻ എല്ലാവരോടും പറയുന്ന ആ പല്ലിയെ കണ്ട് ബൂസ്റ്റൊക്കെ തിന്നണമെന്ന് പോയി. അപ്പൊ ഗായ്സ് ദേ വിട്ട് നട്ടാ തിന്നു. അപ്പൊ തിളച്ച് വന്നു കഴിയുമ്പോ ചായപ്പൊടി, നമ്മ ചായപ്പൊടി ബൂസ്റ്റും എല്ലാം കൂട്ടുള്ള പരിപാടിയാണ്. ആ അതേനാടി ദേ വന്നേക്കണ്ടി
ആ എവിടെ കിട്ടിയത്? ഏ എവിടാ?
അതെ
റൂമിൽ നിന്ന്.
ആ
അതെ കിട്ടി
ആ കൊച്ച് കൊണ്ട കളഞ്ഞ ബൂസ്റ്റ് കിട്ടിയേട്ടാ.
കേക്കോ കുട്ടിച്ച
തരാ, പൊട്ടിച്ചേരാ. സംഭവം നമുക്ക് ഇന്നത്തെ സംഭവം ടേസ്റ്റ് അന്നത്തെ ടേസ്റ്റ് പോലെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്താ പറഞ്ഞ,
എടോ ഞാൻ തന്നെയാണോ നിങ്ങക്ക് ഉണ്ടാക്കി തന്നത്?
അപ്പൊ അന്ന് ഇയാളെന്നെ ഉണ്ടാക്കിയത് ആ കടയിൽ വെച്ച് പുള്ളി പറഞ്ഞ അവിടുത്തെ ഇക്ക പറഞ്ഞു കൊടുത്തപ്പോ അതുപോലെ ഉണ്ടാക്കിയതാണ് പുള്ളി സംഭവം. അപ്പൊ ഇന്ന് കളറാവും, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ സംഭവം. എന്താണ് ഈ കാണിക്കണ?
തിളക്കട്ടെ, എന്നിട്ട് തോന്നിലോട്ടിടാം.
ഇടില്ല എടി, വാട്ടറിൽ വാട്ടറിലൊക്കെ ആയിരുന്നില്ലേ?
ഒന്ന് മിണ്ടാണ്ടിരിക്കണോന്ന് ചിന്നൊന്ന് മിണ്ടാണ്ടിരിക്കി.
അത് തിളച്ചിട്ട് വേണം ചായപ്പൊടിയൊക്കെ ഇടാനായിട്ട്. ഇഞ്ചി ഇട്ട് ഏലക്കായ ഇട്ട് ഏറ്റവും അവസാനം ഹോർലിക്സ് ഇടുള്ളൂ അല്ലേ?
ഹോളിച്ചല്ല ബൂസ്റ്റ് നിൽക്കുന്നത് ഹോളിച്ചല്ലേ.
ആ ബൂസ്റ്റ് ബൂസ്റ്റ് മാറിപ്പോയി, ബൂസ്റ്റ് ബൂസ്റ്റ്. സംഭവം നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും തിളച്ച് വന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും സംഭവം. അപ്പൊ അയാൾ അതിന്റെ ഇതിലാണ്. ഏലക്കായ പൊടി കൊണ്ടുപോകണമെന്നുണ്ട്.
കിട്ടാൻ വേണ്ടിട്ടാണ് മനുഷ്യ.
അല്ല പൊടി മതി, തരി വേണമെന്നാ ഞാൻ പറഞ്ഞത് ഗൈസ്. രണ്ടാമതപ്പോ ഏലക്കായ ഒന്നും ഇട്ട് കൊടുത്താണ് ഗൈസ്.
അപ്പൊ തളിച്ച് വരുന്നുണ്ട് ഗൈസ്. തളിച്ച് വരുമ്പോ നമുക്ക്
അപ്പൊ എ വി ടിയുടെ ചായപ്പൊടിയാണ്. A V T
ഏത് വീട്ടി
A V T ആണ് ആ ചായപ്പൊടി, എ വി ടി കമ്പനിയുടെ ഗൈസ്. അപ്പൊ അത് തിളച്ച് പയ്യെ തിളച്ച് വന്നുണ്ട്. അതിനൊപ്പം തന്നെ അപ്പൊ അതേ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണം സംഭവം. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചു നോക്കണ്ട, വേറെ ഒന്നുമില്ല. പാലും കുറച്ച് വെള്ളം തിളച്ച് വരുമ്പോ തിളച്ച് ചെറുതായിട്ട് ചെറിയ ചൂടാകുമ്പോ തന്നെ ഒരു ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നല്ലോണം അധികം പത വന്ന് തുടങ്ങുമ്പോ പത വന്ന് തുടങ്ങുമ്പോ മറ്റേ ഇതിട്ട് കൊടുക്കുക. എന്താണ്? ഏലക്കായ. ഏലക്കായ പൊടിച്ചത് ചെറിയ ഇത്തിരി പഞ്ചസാര ഇട്ട് നല്ലോണം പൊടിയാൻ വേണ്ടി ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക.
ഞാൻ ഉണ്ടാക്കി തന്ന ചായ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ വെച്ച്?
അന്നുണ്ടാക്കിയത് സൂപ്പറായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ചായ ഉണ്ടാക്കിപ്പിച്ച്.
അവിടെ ചായക്ക് ഭയങ്കര നല്ല ചെലവാട്ടെ ചായക്ക്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇഷ്ടംമാതിരി ആൾക്കാർ വൈകുന്നേരം ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരും.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇൻഗ്രീഡിയൻസ് വെറൈറ്റി ആണ്.
പോകുന്ന ആൾക്കാർ ഒരിക്കലും ചായയുടെ അടിപൊളി ചായ ആയിട്ട് എന്താണ് ടേസ്റ്റ്, എന്താണ് ചായപ്പൊടി എന്താണെന്നാണ് ആൾക്കാർ ചോദിക്കണം അവിടെ വന്നിട്ട്.
ഒരവസാ പുള്ളി ആ
അതൊക്കെ ഞങ്ങളുടെ ഒരു ചെറിയൊരു പൊടിക്കൈയാണ് നിൽക്കുക പറയും. ഏഹ് ഞാൻ അവിടെ ചെന്നിട്ട് ചായ ഉണ്ടാക്കാൻ പഠിച്ചത്
ബൂസ്റ്റ് ബൂസ്റ്റ് ഇട്ട് ഉണ്ടാക്കുമെന്ന് പറയുമ്പോ ആർക്കറിയാൻ പാടില്ലല്ലോ. ബൂസ്റ്റ് ഇടുമ്പോ
ഇതാണ് എന്റെ സീക്രട്ട്, ഇന്ന് കടയിലത്തെ സീക്രട്ട്. എന്നിട്ട് ചായക്ക് ഇഷ്ടംമാതിരി ചെലവാണ് ഭയങ്കരമായിട്ട്.
വേറെ നല്ല ബൂസ്റ്റ് ഇടുമ്പോ അതിന്റെ കൂടെ ടേസ്റ്റ് തന്നെയല്ലേ. നല്ല മണമുണ്ട് കേട്ടോ സംഭവം. നിങ്ങക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങ ഉണ്ടാക്കി നോക്കാം സംഭവം. ഉണ്ടതേ ബൂസ്റ്റ് ഇട്ട് ഇനി പഞ്ചസാര ഇടും. ഉള്ള ബൂസ്റ്റ് ഇടണേണ് ഒരു കവറ്. ഇത്രയും പാലുണ്ടല്ലോ, അതാണ് സംഭവം.
നമ്മൾ ഒരു ഗ്ലാസ് ചായക്ക് അര ഗ്ലാസ് ബൂസ്റ്റാണ് വെക്കുന്നത്. ചില ഇത് ബൂസ്റ്റ്
ആ ഇത് വേറെ ഒന്നല്ല, ഒരു ഗ്ലാസ്സിൽ കൂടുതലുണ്ട് ചായ.
ഇത് രണ്ട് പേർക്കുള്ള ചായ.
വേണ്ട സംഭവം നമുക്ക് നോക്കാല്ല. സംഭവം സൂപ്പറാണ്. ഞാൻ കുടിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ വീട്ടിലുണ്ടാക്കിപ്പിച്ചത്, സാധനങ്ങളൊക്കെ മേടിച്ച്. സംഭവം നിങ്ങൾ ഉണ്ടാക്കി നോക്കാട്ടാ. വേറെ ഒന്നും വേണ്ട, കുറച്ച് ഏലക്കായ, ഇതേ പഞ്ചസാര ഇടണം, ഏലക്കായ, ഇഞ്ചി, ബൂസ്റ്റ്, ഇത്ര സാധനം മതി.
മതിയില്ലേ?
പിന്നെ പാല്. അപ്പൊ വെറൈറ്റി പാൽ ചായയാവും. സംഭവം സൂപ്പർ, ഒന്നും പറയാനില്ല. നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചു നോക്കാം സംഭവം.
പല്ലേ പിടിച്ചാ
ഞാൻ ദേ ചായ കുടിക്കണം. ഞങ്ങക്ക് ഇന്നും പുട്ടാണ്, പുട്ടും ഗ്രീൻ പീസ്. അപ്പൊ ഗ്യാസ് തീർന്നുകൊണ്ട് ഇഞ്ചക്ഷൻ കുക്കറിലുള്ള പരിപാടിയാണ്. ഗ്യാസ് തീർന്നിട്ട് ഇപ്പൊ ഒരു മാസം ആവുമ്പോണ്. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച ബുക്ക് ചെയ്യണം ഗ്യാസ്, അല്ലെങ്കിൽ എനിക്ക് കുറെ തെറിയേക്കേണ്ടി വരും. ഗ്യാസിന് പൈസ കുറഞ്ഞു തുടങ്ങിയെന്ന് പറയണ്ടാക്ക്. അപ്പൊ നമുക്ക് എന്തായാലും ഗ്യാസും ബുക്ക് ചെയ്ത് തകർക്കാമല്ലോ. അപ്പൊ ഞങ്ങളുടെ ചായ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ കുടിച്ച് നോക്കാം. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ കൊടുക്കും. അപ്പൊ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്ത് ഉം കൊള്ളാം.
മധുരം നോക്കിയേ.
മധുരം കുറവാണ് ഇതില്. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ കൊടുക്കും ഞാൻ, ബൈ കൊടുക്കും ഞാൻ. ആ ഓക്കെ.